എടപട്ടി എടപട്ടി നീയാണെൻ്റെ നല്ല പട്ടിയടാ. ഞാൻ ജോലിക്ക് പോകുമ്പോൾ നീ മൗനം പാലിക്കും, നീ മൗനം പാലിക്കും. ഞാൻ ജോലി കഴിഞ്ഞ് വന്നാലോ നീ ചാടിത്തുള്ളി എതിരേക്കും, നീ ചാടിത്തുള്ളി എതിരേക്കും. ഞാൻ കടയിൽ പോയാലോ നീ കൂടെ കടയിൽ വരും, നീ കൂടെ കടയിൽ വരും. ഞാൻ ഷാപ്പിൽ പോയി വന്നാലോ നീ തുള്ളിച്ചാടി വാലാട്ടും, നീ തുള്ളിച്ചാടി വാലാട്ടും. നീയാണ് നീയാണ് എൻ്റെ നല്ല പട്ടിയടാ, നീയാണ് നീയാണ് എൻ്റെ നല്ല പട്ടിയടാ. എടപട്ടി നിനക്ക് കേക്കണോടാ, എൻ്റെ കെട്ടിയോളുണ്ടല്ലോടാ. ഞാൻ ജോലിക്ക് പോകുമ്പോൾ അവളെനിക്ക് ടാറ്റ തരും, അവളെനിക്ക് ടാറ്റ തരും. ജോലിയില്ലെങ്കിലോ അവളെനിക്ക് ജോലി തരും, അവളെനിക്ക് ജോലി തരും. കടയിൽ പോകാനോ അവളെനിക്ക് സഞ്ചി തരും, അവളെനിക്ക് സഞ്ചി തരും. കാശ് ചോദിച്ചെന്നാലോ ചൂലും കെട്ടിനടിക്കുമടാ, അവൾ ചൂലും കെട്ടിനടിക്കുമടാ. അവളാണ് അവളാണ് എൻ്റെ കെട്ടിയോള്, അവളാണ് അവളാണ് എൻ്റെ ഒടുക്കത്തെ കെട്ടിയോള്. എടപട്ടി നീയാണെൻ്റെ നല്ല പട്ടിയടാ. ഞാൻ ഷാപ്പിൽ പോയി വന്നാലോ വാളടിച്ച് കിടന്നാലോ അവളെൻ്റെ പോക്കറ്റടിക്കുമടാ, അവളെൻ്റെ പോക്കറ്റടിക്കുമടാ. നീയാണെങ്കിലോടാ ഞാൻ വാളടിച്ച് കിടന്നാലോ നക്കിത്തോർത്തി തുടച്ചു തരും, നക്കിത്തോർത്തി തുടച്ചു തരും. നീയാണ് നീയാണ് എൻ്റെ നല്ല പട്ടിയടാ, നീയാണ് നീയാണ് എൻ്റെ നല്ല പട്ടിയടാ. എടപട്ടി നീയാണെൻ്റെ നല്ല പട്ടിയടാ. പിള്ളേര് വന്നാലോ എന്നെ തിരക്കിയാലോ വാതലടച്ച് കുറ്റിയിടും, അവൾ വാതലടച്ച് കുറ്റിയിടും. ജനലിൽ നോക്കിയാലോ കണ്ണുരുട്ടി കാണിക്കും, അവൾ കണ്ണുരുട്ടി കാണിക്കും. അവളാണ് അവളാണ് എൻ്റെ കെട്ടിയോള്, അവളാണ് അവളാണ് എൻ്റെ ഒടുക്കത്തെ കെട്ടിയോള്. എടപട്ടി നീയാണെൻ്റെ നല്ല പട്ടിയടാ. കൊല്ലമഞ്ചായി അവളെന്നെ അടിച്ച് പുറത്താക്കിയിട്ട് കൊല്ലമഞ്ചായി, കൊല്ലമഞ്ചായി അവളെന്നെ അടിച്ച് പുറത്താക്കിയിട്ട് കൊല്ലമഞ്ചായി. ഞാൻ പണിത വീടാടാ അവളുറങ്ങി കൂട്ടണത്, അവളുറങ്ങി കൂട്ടണത്. അവളാണ് അവളാണ് എൻ്റെ കെട്ടിയോള്, അവളാണ് അവളാണ് എൻ്റെ ഒടുക്കത്തെ കെട്ടിയോള്. എടപട്ടി എടമുത്തേ എടമുത്തേ നീയാണെൻ്റെ നല്ല പട്ടിയടാ. എടമുത്തേ എടമുത്തേ നീയാണെൻ്റെ നല്ല പട്ടിയടാ.